ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ കിടിലൻ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു മോഡേൺ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും ഇവിടെ ചെയ്തിട്ടുള്ളത്. വീടിനോട് മാച്ചായിട്ടാണ് കോമ്പൗണ്ട് വാൾ നൽകിയിട്ടുള്ളത്. വുഡ് ബ്ലാക്ക് കോമ്പിനേഷനിലാണ് ഇവിടെ ഗേറ്റ് നൽകിയിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം നല്ല സ്പേസിൽ തന്നെ മുറ്റം നൽകി നാച്ചുറൽ സ്റ്റോണാണ് ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുള്ളത്. സ്ലോപ്പ് റൂഫും ഫ്ലാറ്റ് റൂഫും നൽകിയിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. 3750 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പ് കഴിഞ്ഞ് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് ഗാർഡനും സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് കാർ പോർച്ച് വരുന്നത്. കാർ പോർച്ച് ഇവിടെ ഫ്ലാറ്റ് റൂഫായിട്ടാണ് വരുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ ഖലീൽ മുബഷിറ ദമ്പതികളുടെ വീടാണിത്. വീടിൻ്റെ ഓരോ ഭാഗവും വളരെ മനോഹരമാക്കിയിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിനോട് ചേർന്ന് കാർ പോർച്ചിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ള ഒരു പ്ലാന്റ് ബോക്സ് നീളത്തിലായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അവിടെയായിട്ട് ചെടിയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാളിനോട് ചേർന്ന് ഭംഗിയായിട്ടുള്ള ഒരു പോട്ട് നൽകിയിട്ട് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കാർ പോർച്ചിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന രണ്ട് വാളിലും നാച്ചുറൽ സ്റ്റോണാണ് വിരിച്ചിരിക്കുന്നത്. വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് ഫ്ലാറ്റ് റൂഫായിട്ടാണ്. ബാക്കി ഭാഗങ്ങളെല്ലാം സ്ലോപ്പ് റൂഫായിട്ടും ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് ഓപ്പൺ ആയിട്ടാണ് ചെയ്തതെങ്കിലും കൂടി ഇരിക്കാനായിട്ട് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ട് സീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിന് ഫ്രണ്ടിലായിട്ട് ചെടി വെക്കാനായിട്ടുള്ള സ്പേസും നൽകിയിട്ടുണ്ട്. വീടിന് ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്തായിട്ട് നാച്ചുറൽ ഗ്രാസ് ആണ് താഴെ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും ചെടി വെക്കാനായിട്ടുള്ള ഏരിയ കൊടുത്തിട്ടുണ്ട്. മോഡേൺ സ്റ്റൈലിൽ വളരെ ഭംഗിയായിട്ടാട്ടോ ഈ ഒരു വീടിൻ്റെ അകത്തളങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണിത്. ഓരോ ഭാഗത്തും ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വളരെ മനോഹരമാക്കിയിട്ടാണ് ഫ്രണ്ട് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. 3750 സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഷോവാളിലായിട്ട് ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. അവിടെ ലെങ്ത്തിലായിട്ടൊരു വിൻഡോ കൂടി വരുന്നുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് ഈ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് എൻട്രൻസ് വരുന്നത്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് നല്ല വീതിയിലായിട്ട് സ്റ്റെപ്പ് നൽകിയിട്ട് സിറ്റ് ഔട്ടിൽ കയറുന്നിടത്ത് രണ്ട് സ്റ്റെപ്പാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു വാള് മുഴുവനായിട്ടും ക്ലാഡിംഗ് സ്റ്റോണാണ് വിരിച്ചിട്ടുള്ളത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. ഡബിൾ ഡോറായിട്ട് സിമ്പിളായിട്ട് ലൈൻസ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡോറിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ട് ഫുൾ ലെങ്ത്തിലായിട്ട് ഗ്ലാസ് വരുന്ന ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇരിക്കാനായിട്ട് ഒരു ഊഞ്ഞാലും അതുപോലെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ട് സീറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. വുഡിലാണ് ആ ഒരു സീറ്റിംഗ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. സീറ്റിങ്ങിന് താഴെയായിട്ട് ഷൂ വെക്കാനുള്ള സ്പേസ് സ്റ്റോറേജ് യൂണിറ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് സിറ്റ് ഔട്ടിൽ ചെയറിന് പകരമായിട്ട് നമ്മൾ ഊഞ്ഞാലാണ് സെറ്റ് ചെയ്യുന്നത്. അതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് വീടിനൊരു പ്രത്യേക ഭംഗിയും കിട്ടും. അതുപോലെ ചെയറിൻ്റെ ആ ഒരു സ്പേസ് നമുക്ക് അവിടെ നിന്ന് ഒഴിവാക്കുകയും ചെയ്യാം. വുഡ് ജിഐ ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു സീറ്റിങ്ങിൻ്റെ ചാരുപടി ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് പ്രവേശിക്കാം. ഈ ഒരു വീടിൻ്റെ മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഫോയറിലോട്ടാണ് എത്തുന്നത്. ഫോയറിൽ സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഫോയറിൽ നിന്നും ഇവിടെയായിട്ടാണ് ലിവിങ്ങിലോട്ടുള്ള എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ലിവിങ്ങിൻ്റെ ഒരു സൈഡ് പാർട്ടിഷൻ ചെയ്തിട്ടാണ് ഇവിടെ ഓപ്പൺ എൻട്രൻസ് നൽകിയിട്ടുള്ളത്. ഒരു പില്ലറാണ് ആ ഒരു ഭാഗത്ത് വരുന്നത്. പേസ്റ്റൽ ഷെയ്ഡിലായിട്ടാണ് ഈ ഒരു വീടിൻ്റെ ഓരോ ഭാഗവും ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇവിടെ സോഫ സെറ്റ് നൽകി സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സീലിങ്ങിലായിട്ട് ജിപ്സം വർക്കിൽ സ്പോട്ട് ലൈറ്റ് ആണ് നൽകിയിരിക്കുന്നത്. ആ ഒരു സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന ലെങ്ത്തിലായിട്ടുള്ള വിൻഡോക്ക് ലെങ്ത്തിൽ തന്നെയാണ് കർട്ടൻ നൽകിയിട്ടുള്ളത്. വാളിലായിട്ട് പെയിൻറ്റിങ്സും കൂടെ കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ വരുന്ന വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാറ്റും കൂടെ വിരിച്ചിട്ടുണ്ട്. ലിവിങ്ങിൽ വരുന്ന പാർട്ടിഷൻ വാൾ മെറ്റലിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് സിറ്റ് ഔട്ടിലേക്ക് വരുന്ന ആ ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ലിവിങ്ങിൽ സോഫയ്ക്ക് ബാക്ക് സൈഡിലായിട്ട് വരുന്ന വാളിൽ പെയിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് മെറ്റലിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അവിടെയായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എനിക്ക് കിട്ടിയിട്ടില്ല. കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. ലിവിങ് ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ ഫോയറിലെത്തി. ഫോയറിൽ നിന്നായിട്ടാണ് നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് എത്തുന്നത്. ഈ ഒരു ഫോയറിൽ നിന്ന് ഇവിടെയായിട്ട് ഒരു ഗ്ലാസ് കൊണ്ടുള്ള ഒരു ഡോറ് നൽകിയിട്ടുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു ഭാഗത്ത് വരുന്നത്. ഈ ഒരു വീടിൻ്റെ ഏതൊരു ഭാഗത്ത് നിന്ന് നോക്കിയാലും നമുക്ക് പുറത്തേക്കുള്ള വ്യൂ കാണാൻ പറ്റുന്ന രീതിയിലാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ ഫീൽ കിട്ടുന്ന രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടാണ് പ്രെയർ റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രെയർ റൂമിനായിട്ടാണ് ഇവിടെ സ്ലൈഡിംഗ് ഡോറ് കൊടുത്തിട്ടുള്ളത്. പ്രെയർ റൂമിനോട് ചേർന്ന് ഒരു ബെഡ്റൂമും കൂടെ വരുന്നുണ്ട്. ഈ ഒരു പ്രെയർ റൂം ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പ്രെയർ റൂമിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൊടുത്തിട്ടുണ്ട്. സീലിങ്ങിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് വരുന്നത്. ആ ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗത്ത് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പ്രെയർ റൂമിൻ്റെ ഒരു സൈഡിലായിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഫ്ലോറിലായിട്ട് നാച്ചുറൽ സ്റ്റോണും ബബിൾസും അതുപോലെ നാച്ചുറൽ പ്ലാന്റ്സും ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ഒരു വാളിലായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീട്ടിനുള്ളിലേക്ക് നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ മുകളിലായിട്ട് ജിയായിലുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലേക്ക് മഴ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്.
ഇതുപോലെ ഒരു ഏരിയ നൽകിയതുകൊണ്ട് തന്നെ വീടിൻ്റെ ഏതൊരു ഭാഗത്തു നിന്നും ഈ ഒരു സൈഡിലേക്ക് ഇറങ്ങാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പ്രെയർ റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു എൻട്രൻസിലോട്ടാണ് എത്തുന്നത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായിട്ട് ഇൻറ്റീരിയർ ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് 20 ലക്ഷം രൂപയാണ്. ഫ്ലോറിലായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. സാറ്റിൻ ഫിനിഷ് ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. 8x4 വരുന്ന ടൈലാണ് എല്ലാ ഭാഗത്തും നൽകിയിരിക്കുന്നത്. ഇവിടെ ആയിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിലും അതുപോലെ ഫാമിലി ലിവിങ്ങിലെല്ലാം വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ചെയ്തിരിക്കുന്നത്. മാർബിളാണ് ഈ ഒരു ടേബിൾ ടോപ്പിലായിട്ട് നൽകിയിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് ഈ ഒരു ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ ഒരു വാളിലായിട്ട് മൾട്ടി വുഡിലായിട്ടുള്ളൊരു ഡിസൈനും താഴെയായിട്ട് പെയിൻറ്റിങ്സും ആണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ഭാഗത്ത് തന്നെ ഒരു ടേബിളും കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡബിൾ ഹൈറ്റിൽ വരുന്ന ഭാഗത്ത് ഭംഗിയായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിംഗിലായിട്ട് സ്പോട്ട് ലൈറ്റും ആണ് നൽകിയിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെയാണ് ഈ ഒരു ഹാളിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. മിററിൻ്റെ ബാക്ക് സൈഡിലായിട്ട് മൾട്ടിവുഡിലുള്ള ആ ഒരു ഡിസൈൻ തന്നെയാണ് വരുന്നത്. താഴെ ഷെൽഫ് നൽകി കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബും അതുപോലെ ഒരു ബ്ലാക്ക് കളറിലായിട്ടുള്ള വേസിനും ആണ് ഈ ഒരു വാഷ് ബേസിൻ്റെ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് ഷേപ്പിലായിട്ടാണ് ഇവിടെ മിറർ വരുന്നത്. മിററിന് ചുറ്റുമായിട്ട് ഒരു ഗോൾഡൻ ഡിസൈനും കൂടെ കൊടുത്ത് ആ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് നിന്നായിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഒരു വോള് ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടി ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന പ്രിൻറ്റഡ് ആയിട്ടുള്ള ടൈലാണ് വിരിച്ചിരിക്കുന്നത്. മാറ്റ് ഫിനിഷ് ടൈലാണ് മറ്റ് വോളിലെല്ലാം വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിന് നൽകിയിരിക്കുന്നത്. ആ ഒരു ബാത്റൂം കഴിഞ്ഞിട്ടുള്ള വാഷ് ബേസിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഫോയർ കഴിഞ്ഞ് ലെങ്ത്തിലായിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളും അതുപോലെ പ്രെയർ റൂമും എല്ലാം ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടും ആ ഒരു ഓപ്പൺ ഏരിയയിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. സ്ലൈഡിംഗ് ഡോറാണ് ആ ഒരു ഭാഗത്തും കൊടുത്തിട്ടുള്ളത്. ഡൈനിങ് ഹാളും അതുപോലെ ഫാമിലി ലിവിങ്ങും സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു പാർട്ടിഷൻ വോൾ നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സോട് കൂടിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വോൾ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഓരോ ഭാഗത്തുള്ള വാൾ ഡെക്കോസും പെയിൻറ്റിങ്സും കൊണ്ടാണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഫാമിലി ലിവിങ്ങിലായിട്ടാണ് TV unit വരുന്നത്. TV യൂണിറ്റിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ വരുന്നുണ്ട്. ഇവിടെ വാളിലായിട്ട് വാൾ ഡെക്കോസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എൽ ഷേപ്പിലായിട്ട് സോഫ നൽകി ഒരു സൈഡിലായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു സോഫയും കൂടെ കൊടുത്തിട്ടുണ്ട്. സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ ഒരു പർഗോള ഡിസൈനിലാണ് ഫാമിലി ലിവിങ്ങിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്ന് ഈ ഒരു ഓപ്പൺ ഏരിയയിലേക്കുള്ള എൻട്രൻസ് വരുന്നുണ്ട്. സ്ലൈഡിംഗ് ഡോറ് തന്നെയാണ് ഈ ഒരു ഭാഗം മുഴുവനായിട്ടും നൽകിയിരിക്കുന്നത്.
ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്യുമ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ നമുക്ക് കിട്ടുന്നത്. അത്രയും ലെങ്ത്തിലായിട്ടാണ് ആ ഒരു ഏരിയ അവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീട് ഇത്രയും മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓരോ ഏരിയയും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഓപ്പൺ ഏരിയ കഴിഞ്ഞ് ഫാമിലി ലിവിങ്ങിലോട്ടെത്തി. ഫാമിലി ലിവിങ്ങിൽ നിന്നും ഇവിടെ ആയിട്ടും ഗ്ലാസ്സാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഓരോ ഭാഗവും ഗ്ലാസ് കൊണ്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പുറത്തേക്കുള്ള വ്യൂവും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്നതിന് വേണ്ടിയിട്ടും ഈ ഒരു ഗ്ലാസ് വെച്ചിട്ടുള്ള ഡിസൈൻ നമുക്ക് യൂസ്ഫുൾ ആവട്ടോ. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഡോറ് വരുന്നുണ്ട്. മെയിൻ ഡോറിൻ്റെ ഡിസൈനിനോട് മാച്ചായിട്ടാണ് ഇവിടുത്തെ ബെഡ്റൂം ഡോർസും അതുപോലെ എല്ലാ ഡോർസും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ലൈൻസ് നൽകിയിട്ട് ബ്ലാക്കിലാണ് ഹാൻഡിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടാണ് കിണർ വരുന്നത്. ആ ഒരു കിണറിൻ്റെ ഭാഗവും വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ മുകളിലായിട്ട് ജായലുള്ളൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. മഴ ലഭിക്കുന്ന രീതിയിലാണ് ആ ഒരു ഭാഗം ചെയ്തിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് ബബിൾസും അതുപോലെ പ്ലാന്റ്സ്, നാച്ചുറൽ സ്റ്റോണും ചെയ്തിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തു നിന്നും ഫാമിലി ലിവിങ്ങിലോട്ടുള്ള വ്യൂ ആണിത്. സേഫ്റ്റി കണക്കിലെടുത്തിട്ടാണ് ഇവിടെ ഓരോ ഭാഗവും ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയ കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഫോയർ കഴിഞ്ഞ് പ്രെയർ റൂമിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് ഒരു എൻട്രൻസ് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബെഡ്റൂമിൻ്റെ ആ ഒരു കോട്ടിൻ്റെ ഭാഗത്തേക്ക് എത്തുന്നത്. ഡോറിന് നേരെയായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. ആ ഒരു വിൻഡോക്ക് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം മുഴുവനായിട്ടും കേർട്ടൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കോട്ടിൻ്റെ ഹെഡിലായിട്ട് ഒരു ഓറഞ്ച് ഷെയ്ഡിലായിട്ടാണ് പെയിൻറ്റ് വരുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. വാളിലായിട്ട് പെയിൻറ്റിങ്സും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് എല്ലാം വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു വീട്ടിൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ട് ഇവിടെ കൺസീൽഡ് വാർഡ്രോബാണ് കൊടുത്തിരിക്കുന്നത്. വാർഡ്രോബെല്ലാം മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ടാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. ഡ്രസ്സിങ് ഏരിയയുടെ ആ ഒരു ഭാഗത്തായിട്ടും പെയിൻറ്റിങ്സ് തന്നെയാണ് വാൾഡോക്കോസ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. മോഡേൺ രീതിയിലാണ് വീടിൻ്റെ അകത്തളങ്ങൾ മുഴുവനായിട്ടും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകി സ്ലൈഡിംഗ് ഡോറാണ് വരുന്നത്. നേരത്തെ നമ്മൾ കണ്ട അതേ ഓപ്പൺ ഏരിയയിലേക്ക് തന്നെയാണ് ഈ ഒരു സ്ലൈഡിംഗ് ഡോറിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. FRP ഡോറാണ് ബാത്റൂമിന് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ഈ ഒരു ബാത്റൂമിലും വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. ഒരു കോർണറിലായിട്ട് വേസിനും മിററും കൂടെ കൊടുത്തിട്ടുണ്ട്. മിറർ ഇവിടെ റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് നൽകിയിരിക്കുന്നത്. ബാത്റൂമിൽ വാളിലായിട്ടും ഫ്ലോറിലായിട്ടും മാറ്റ് ഫിനിഷ് ടൈല് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലെത്തി. ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. സാധാരണ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഈ ഒരു വീട്ടിൽ താഴെ 3 ബെഡ്റൂം, മുകളിൽ ഒരു ബെഡ്റൂം അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്.
ഇവിടെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ വോള് ലെങ്ത്തിലായിട്ട് വരുന്ന ഭാഗത്ത് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ആ ഒരു വോളിലായിട്ട് പെയിൻറ്റിങ്സ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെ ആയിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. വുഡിലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് അതിവിശാലമായിട്ടാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ ഓരോ ബെഡ്റൂം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ രണ്ട് സൈഡിലുമായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സിമ്പിളായിട്ടാണ് ഇവിടെ സീലിംഗ് ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് ഒരു പ്ലാന്റ് പോട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിലെ ഓരോ ബെഡ്റൂം പുറത്തേക്ക് വ്യൂ ലഭിക്കുന്ന രീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. കോട്ടിൻ്റെ ഈ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ വരുന്നത്. കോട്ട് കൂടാതെ എല്ലാ ബെഡ്റൂമിലും ഒരു സോഫയും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്ത് ആ ഒരു കിണറിൻ്റെ ഭാഗത്തേക്കുള്ള വ്യൂ ആണ് ലഭിക്കുന്നത്. അവിടെ വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് ഡ്രസ്സിങ് ഏരിയ വരുന്നത്. മൾട്ടിവുഡിൽ മൈക്ക നൽകിയിട്ടാണ് ഡ്രസ്സിങ് ഏരിയയിൽ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വാർഡ്രോബിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് മിറർ കൊടുത്തിട്ടുള്ളത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഒരു ഗ്രേ ഷെയ്ഡിലായിട്ടാണ് വാർഡ്രോബിൻ്റെ കളർ വരുന്നത്. ഈ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഓപ്പൺ ചെയ്ത് ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ബ്ലാക്ക് കളറിലായിട്ടാണ് ടൈല് നൽകിയിട്ടുള്ളത്. വാഷ് ബേസിൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഏരിയ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ നൽകിയിരിക്കുന്നത്. അവിടെയായിട്ടൊരു മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ബ്ലാക്ക് കളറിലായിട്ട് ടൈല് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും കിച്ചണിൻ്റെ ആ ഒരു ഭാഗത്ത് നിന്നായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നായിട്ട് ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് കിച്ചണിൻ്റെ ഡോറ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് വളരെ സിമ്പിളായി എന്നാൽ വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. ഇതുപോലെ തന്നെയാണ് ഓരോ ബെഡ്റൂമും ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ കോട്ടിന് ഹെഡിലായിട്ട് കുഷൻ നൽകിയിട്ട് ആ ഒരു വാളിലായിട്ട് മൾട്ടിവുഡിലുള്ളൊരു ഡിസൈൻ ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് വരുന്നത്. സീലിംഗിലായിട്ട് സ്പോട്ട് ലൈറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിനോട് ചേർന്ന് ഒരു ടേബിളും കൂടെ ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലോറിൽ മുഴുവനായിട്ടും ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഇവിടെ കോട്ടിന് ഹെഡിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് കേർട്ടൻ വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെയിം കളറിൽ തന്നെയാണ് വാർഡ്രോബ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സെയിം ഡിസൈനിലുള്ള ടൈല് തന്നെയാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ രണ്ടാക്കി ബാത്റൂമിനെ തിരിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഇവിടെ ആയിട്ടൊരു സ്റ്റോറേജ് സ്പേസും കൂടെ ഈ ഒരു ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു വോൾ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ടൈല് വിരിച്ചിട്ടുള്ളത്. മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂം മുഴുവനായിട്ടും വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കുള്ള വ്യൂ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ഡോറ് കഴിഞ്ഞിട്ടുള്ള ഭാഗത്തായിട്ട് ലെങ്ത്തിലായിട്ട് കേർട്ടൻ നൽകി. ആ ഒരു കേർട്ടൻ ഓപ്പൺ ചെയ്യുമ്പോൾ സ്ലൈഡിംഗ് ഡോറാണ് നൽകിയിരിക്കുന്നത്. ഡോർ ഓപ്പൺ ചെയ്ത് നമുക്കവിടെ ഇരിക്കാനായിട്ടുള്ളൊരു സ്പേസ് കിണറിന് ചുറ്റുമായിട്ട് കൊടുത്തിട്ടുണ്ട്.
വളരെ ഭംഗിയായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് kitchen വരുന്നത്. Kitchen നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇവിടെ നമ്മൾ ഇപ്പോൾ ഫാമിലി ലിവിങ് ഏരിയയിലോട്ട് എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് ഇവിടെ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. മെറ്റലായിട്ട് മുകളിൽ ടോപ്പിലായിട്ട് വുഡും കൂടെ നൽകിയിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒരു പിങ്ക് ഷെയ്ഡിലായിട്ടാണ് സ്റ്റെയർ കേസിന് പെയിൻറ്റ് നൽകിയിരിക്കുന്നത്. ഇവിടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുള്ളത് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലായിട്ടാണ്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ഒരു ലാൻഡിങ് അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു സ്റ്റഡി ടേബിളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ഒരു ലാൻഡിങ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. വാളിലായിട്ട് ടെക്സ്ചർ പെയിൻ്റാണ് വരുന്നത്. ഈ ഒരു സൈഡിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ വാളിലായിട്ട് ഹോൾസ് ഇട്ട് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ലാൻഡിങ്ങിൽ നമ്മൾ സ്റ്റഡി ഏരിയ കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മക്കളെ ശ്രദ്ധിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു ലാൻഡിങ്ങിലായിട്ട് നൽകുമ്പോൾ ഇവിടെ അത്യാവശ്യം നല്ല സ്പേസിലായിട്ടാണ് സ്റ്റഡി ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്റ്റഡി ഏരിയയുടെ ഭാഗത്ത് സ്ലൈഡിംഗ് ഡോറാണ് വാളിലായിട്ട് നൽകിയിരിക്കുന്നത്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ ഈ ഒരു ലാൻഡിങ് വരുന്നത്. ഇവിടെയായിട്ട് ഹാൻഡ് റെയിൽ വരുന്നത് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ്. ഡൈനിങ് ഹാളിലേക്കുള്ള വ്യൂ ആണ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. ലാൻഡിങ്ങിൽ നിന്നായിട്ട് ഇവിടെ നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നുണ്ട്. ആ ഒരു സ്റ്റെപ്പ് കഴിഞ്ഞ് ഒരു സൈഡിലായിട്ട് ഒരു പാർട്ടിഷൻ വാൾ പോലെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മെറ്റലിലാണ് ആ ഒരു ഭാഗം അവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ആ ഒരു പാർട്ടിഷൻ വാൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആട്ടോ വിരിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോറിലായിട്ട് മുകളിൽ ടൈല് തന്നെയാണ് നൽകിയിട്ടുള്ളത്. മുകളിലെ ഹാള് ഒരു ചെറിയ സ്പേസിലായി നൽകി ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. മുകളിലായിട്ട് ഒരു ബെഡ്റൂം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ കോട്ട് ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ട് സൈഡ് ടേബിൾ നൽകിയിട്ടുണ്ട്. സൈഡ് ടേബിളിന് തൊട്ട് മുകളിലായിട്ടാണ് ഇവിടെ പെയിൻറ്റിങ്സുള്ള ഒരു വാൾ ഡെക്കോസ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ബെഡ്റൂമിൽ ഡ്രസ്സിങ് ഏരിയ വരുന്നത് ഈ ഒരു ഭാഗത്തായിട്ടാണ്. ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് മൾട്ടിവുഡിൽ ഗ്ലോസി മൈക്ക് നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഡ്രസ്സിങ് ഏരിയയിൽ നിന്നായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. താഴെ വരുന്ന ഒരു ബെഡ്റൂമിൻ്റെ സെയിം സ്പേസിൽ അതേ സൈസിൽ തന്നെയാണ് മുകളിലെ ഈ ഒരു ബെഡ്റൂമും ബാത്റൂമും വരുന്നത്. ആ ഒരു ബാത്റൂമിൻ്റെ സെയിം ഡിസൈൻ തന്നെയാണ് ഇവിടെ ടൈല് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തിലായിട്ട് ലെങ്ത്തിലായിട്ടാണ് വിൻഡോ വരുന്നത്. അവിടെ ലെങ്ത്തിൽ തന്നെയാണ് കേർട്ടൻ നൽകിയിട്ടുള്ളത്. കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ട് വരുന്ന വിൻഡോക്ക് റോമൻ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. മുകളിലെ ഹാളിൽ നിന്ന് ഒരു സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസിലേക്കുള്ള ഡോറ് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു വീട്ടിലെ കിച്ചണും കൂടെ ഒന്ന് പരിചയപ്പെടാം. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഫാമിലി ലിവിങ് ഏരിയയിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. അവിടെ സീലിങ്ങിലായിട്ട് വുഡിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിലോട്ട് പോകുന്ന എൻട്രൻസിലായിട്ട് വളരെ ഭംഗിയായിട്ടുള്ളൊരു ക്ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂം ഡോറ് തന്നെയാണ് കിച്ചണായിട്ടും ഡോറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഒരൊറ്റ കിച്ചണിൽ അതിവിശാലമായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്ലൂ വൈറ്റ് വുഡ് ഈ ഒരു കോമ്പിനേഷനിലാണ് kitchen മുഴുവനായിട്ടും ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഫ്രിഡ്ജും ഓവനും എല്ലാം ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലേക്കും നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകി വളരെ മനോഹരമായിട്ടാണ് കിച്ചൻ്റെ ഓരോ ഭാഗവും ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഈ ഒരു സ്ലാബിൻ്റെ ഭാഗത്തായിട്ട് ഇവിടെ ഷോപ്പീസായിട്ട് വെച്ചിട്ടുള്ളത് ഇവരുടെ തന്നെ ബ്രാൻഡായിട്ടുള്ള ഹിബ ഫുഡ്സിൻ്റെ ആണ്. ഇവർ UAE ഇവർക്കൊരു ഷോപ്പ് തന്നെയുണ്ട്, സാൻസ് മിൽ എന്നാണ് ഷോപ്പിൻ്റെ പേര്. ആ ഒരു ബ്രാൻഡിൻ്റെ ഐറ്റംസാണ് ഇവിടെ ഈ ഒരു വിൻഡോയിലായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ മോഡുലാർ kitchen മിഡിലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ അപ്പർ ക്യാബിനറ്റെല്ലാം വുഡിലാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫ്രിഡ്ജിനായിട്ട് ഒരു പ്രത്യേക സ്പേസ് നൽകിയിട്ടാണ് ആ ഒരു ഏരിയ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് ആയിട്ടാണ് ഈ ഒരു kitchen മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചണിൻ്റെ ഡോർ ഓപ്പൺ ചെയ്തു വരുന്ന ആ ഒരു ഭാഗത്തായിട്ടും വുഡിലായിട്ട് ഒരു അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു വാളിൽ ടെക്സ്ചർ പെയിൻ്റാണ് നൽകിയിരിക്കുന്നത്. മോഡുലാർ കിച്ചണിൻ്റെ ഏരിയ കഴിഞ്ഞ് ഒരു വുഡ് പാനലിംഗ് നൽകിയിട്ടുള്ള എൻട്രൻസ് വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടാണ് ഡിഷ് വാഷർ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ട് സിങ്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പർ ക്യാബിനറ്റും ഈ ഒരു ഭാഗത്ത് വന്ന് ഇടയിലായിട്ട് ലെങ്ത്തിലായിട്ടുള്ള വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. ഗ്യാസ് വരുന്ന ഭാഗം സെപ്പറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വാൾ നൽകിയിട്ട് ആ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസിനായിട്ടുള്ള സെറ്റിങ്സ് നൽകിയിരിക്കുന്നത്. കിച്ചൻ്റെ ഫുൾ വ്യൂ ആണിത്. ഒരു നീളൻ ഷേപ്പിലായിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ ടൈല് തന്നെയാണ് വിരിച്ചിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കിച്ചണിന് മിഡിലായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ മോഡുലാർ കിച്ചണിൻ്റെ ഭാഗം ചെയ്തിരിക്കുന്നത്. ഈ ഒരു മോഡുലാർ kitchen ചെയ്തിരിക്കുന്ന ആ ഒരു സ്ലാബിന് താഴെയായിട്ടും സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്പൂൺ ട്രേ, കട്ട്ലറി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് പ്ലെയിൻ ആയിട്ടുള്ളൊരു ട്രേ ആണ് കൊടുത്തിരിക്കുന്നത്. Kitchen നമ്മളെപ്പോൾ ഡിസൈൻ ചെയ്യുമ്പോഴും സ്റ്റോറേജിന് അത്രയും കൂടുതൽ പ്രാധാന്യമാണ് നമ്മൾ കിച്ചണിന് നൽകുക. അതുപോലെ തന്നെയാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ക്യാബിനറ്റിലായിട്ട് വുഡ് കളറാണ് മൈക്ക് നൽകിയിട്ടുള്ളത്. ആ ഒരു വാളിൻ്റെ ഭാഗത്തായിട്ട് ടൈലാണ് വിരിച്ചിട്ടുള്ളത്. റെഡിമെയ്ഡ് സ്ലാബാണ് കൗണ്ടർ ടോപ്പിലെല്ലാം നൽകിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ടും പ്ലെയിൻ ആയിട്ടുള്ള ട്രേസൊക്കെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സ്ലാബിലായിട്ട് ഷോപ്പീസ് ആയിട്ടുള്ള ഐറ്റംസും കൂടെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ തന്നെയാണ് ഓവണും ചെയ്തിരിക്കുന്നത്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനാണ് ഈ ഒരു കിച്ചണായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സാധാരണ നമ്മളെപ്പോഴും വുഡ് വൈറ്റ് ആ ഒരു കോമ്പിനേഷനാണ് കാണാറുള്ളത്. അതിൽ നിന്നും വ്യത്യസ്തമായി ബ്ലൂ കളറും കൂടെ ആഡ് ചെയ്ത് വന്നപ്പോൾ ഒരു പ്രീമിയം ലുക്ക് തന്നെ ഈ ഒരു കിച്ചണിന് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇവിടെ ഈ ഒരു ഭാഗത്തായിട്ടും സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. Kitchen മുഴുവനായിട്ടും കബോർഡ്സ് എല്ലാം മൾട്ടിവുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. Kitchen ഉൾപ്പെടെയാണ് ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ 20 ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഏരിയയിൽ നിന്നും ആ ഒരു വുഡ് പാനലിംഗ് ചെയ്തിട്ടുള്ള ഭാഗത്ത് നിന്നായിട്ടാണ് സ്റ്റോർ റൂമിനായിട്ടുള്ള ഡോർ നൽകിയിട്ടുള്ളത്. FRP ഡോറാണ് ഈ ഒരു സ്റ്റോർ റൂമിന് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഫെറോസിമെൻറ്റ് നൽകിയിട്ടാണ് തട്ട് നൽകിയിട്ടുള്ളത്. അത്രയും സ്റ്റോറേജ് നൽകിയിട്ടും ഇവിടെ സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്ത് ആ ഒരു വോള് മുഴുവനായിട്ടും കബോർഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ഷട്ടറും കൂടെ ആ ഒരു ഭാഗത്തായിട്ട് നൽകിയിട്ടുണ്ട്. ഗ്ലാസ്സിലുള്ള ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ ആ ഒരു വോളിലായിട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ വുഡിലായിട്ടുള്ള ഡിസൈനാണ് മുഴുവനായിട്ടും നൽകിയിരിക്കുന്നത്. കബോർഡ് ഓപ്പൺ ചെയ്ത് ഇവിടെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതിനുള്ളിൽ ഷെൽഫ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് സ്ലൈഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ കബോർഡ്സ് എല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കബോർഡ് കഴിഞ്ഞ് തൊട്ടടുത്തായിട്ടാണ് ഗ്ലാസ്സിലായിട്ടുള്ള സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുള്ളത്. ആ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് തട്ട് നൽകിയിട്ടാണ് ഇവിടെ ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഉള്ളിലായിട്ട് തട്ട് കൊടുത്തിട്ടുള്ളത് ഗ്ലാസ്സിൽ തന്നെയാണ്. ഇവരുടെ ഈ ഒരു ഹിബ ഫുഡ്സ് UAE തന്നെ ഫേമസ് ആയിട്ടുള്ളൊരു ബ്രാഞ്ച് ആട്ടോ. കിച്ചണിൽ നിന്നും സ്റ്റോർ റൂമിന് തൊട്ടടുത്തായിട്ടാണ് വർക്ക് ഏരിയയിലേക്കുള്ള ഡോർ നൽകിയിട്ടുള്ളത്. വുഡിലായിട്ടാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് ഇവിടെ ചുറ്റുമായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ടൊരു സിങ്ക് നൽകി ഈ ഒരു ഭാഗത്തായിട്ടാണ് വിറകടുപ്പ് നൽകിയിട്ടുള്ളത്. വർക്ക് ഏരിയ ആയിട്ടും വർക്കിംഗ് കിച്ചണായിട്ടും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഇവിടെ ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിൻ്റെ ഭാഗത്തായിട്ട് ഒരു കോർണറിലായിട്ടും വോളിലായിട്ടും ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സിങ്കിൻ്റെ ഭാഗത്തായിട്ട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബാത്റൂമും കൂടെ നൽകിയിട്ടാണ് ഈ ഒരു വർക്ക് ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചുറ്റുമായിട്ട് ഗ്രില്ല് നൽകി നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്ക് സൈഡിലേക്കുള്ള ഡോർ ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് മുഴുവനും ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ ആ ഒരു ബാക്ക് സൈഡിലായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. Thank.